ഇ അഹമ്മദ് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഇ അഹമ്മദ് ഇന്റർനാഷണൽ കോൺഫ്‌റൻസ് ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളിൽ കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. എട്ടിന് വൈകുന്നേരം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോൺഫറൻസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോൺഫറൻസിന്റെ വിളംബരമായി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് കണ്ണൂർ സിറ്റിയിൽ പൈതൃക നടത്തം സംഘടിപ്പിക്കുമെന്നും സംഘാടക സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മതേതരത്വത്തെയൊക്കെ അവഹേളിക്കുന്ന വിധത്തിൽ ഇന്ത്യൻ ഭരണകൂടം നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജനാധിപത്യത്തിൽ ഊന്നിയിട്ടുള്ള തന്റെ പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രത്തെ വിഭാവനം ചെയ്തുകൊണ്ടുള്ള അഹമ്മദ് സാഹിബിന്റെ ആശയങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, അക്കാഡമിക് രംഗത്തെ വിദഗ്ധർ, ചരിത്രകാരന്മാർ, സാഹിത്യ നായകന്മാർ, മാധ്യമ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഒക്കെ പങ്കെടുക്കുന്ന രണ്ട് ദിവസത്തെ സമ്മേളനമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം എട്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മുസ്ലിം ലീഗിന്റെ ദേശീയ പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുക. ബഹുമാനപ്പെട്ട K P C C president Shri K Sudhakaran M P അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സത്യത്തിൽ ഈ സമ്മേളന പരിപാടികൾ ഔപചാരികമായിട്ട് എട്ടാം തീയതി നാല് മണിക്കാണ് ആരംഭിക്കുന്നത് എങ്കിലും ഇതിലെ പ്രധാനപ്പെട്ട ചില സെഷനുകൾ രാവിലെ തന്നെ തുടങ്ങുകയാണ്. അതിലെ പ്രൈം ടോക്ക് എന്ന പേരിൽ അതിൻ്റെ പ്രാരംഭ സെഷൻ അത് ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. എട്ടാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് ആ സെഷൻ ആരംഭിക്കും. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അതിൽ ചെയർ ചെയ്യും. അതുപോലെ ഡൽഹിയിൽ നിന്ന് I I M കെയുടെ അസിസ്റ്റന്റ് പ്രൊഫസറും പ്രമുഖ വിഷയവിദഗ്ധനുമായിട്ടുള്ള ഡോക്ടർ ഇർഫാനുള്ള ഫാറൂഖി വ്യാപകമാകുന്ന നവയാഥാസ്ഥികത എന്ന വിഷയത്തെക്കുറിച്ചുള്ള വിഷയം കൈകാര്യം ചെയ്തുകൊണ്ട് അതിൻ്റെ ഒന്നാമത്തെ സെഷനിൽ പ്രസംഗിക്കും. തുടർന്ന് അന്ന് തന്നെ ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ചുരുങ്ങുന്ന ജനാധിപത്യ ഇടങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു അക്കാഡമിക് സെഷനുണ്ട്.
സമ്മേളനത്തിന്റെ വിവിധ സെഷനുകളിൽ മുസ്ലിം ലീഗ് ദേശീയ president professor Khader Moideen, general secretary P K Kunhalikutty, K Sudhakaran M P, Panakkad Munavar Ali Shihab Thangal തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മാധ്യമരംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുമെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
സംഘാടക സമിതി ഭാരവാഹികളായ അബ്ദുറഹ്മാൻ കല്ലായി, P K Abdulla Haji, K T Sahadulla, advocate M P Muhammad Ali എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.